നിങ്ങൾക്കും ഒരു ടീച്ചറാകാം. Tagore Institute of Education and Teacher Training, near MIUP School, Kuttiady.
വയനാട്ടിലെയും വിലങ്ങാടിന്റെയും ദുരന്തബാധിത മേഖലയ്ക്ക് കുറ്റ്യാടി ടാഗോർ അക്കാദമിയുടെ കൈത്താങ്ങ്. വിദ്യാർത്ഥികളുടെയും മാനേജ്മെന്റിന്റെയും കൂട്ടായ്മയിൽ സ്വരൂപിച്ച തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി. ടാഗോർ ഓഫീസിൽ വെച്ച് നടന്ന പരിപാടിയിൽ കോളേജ് പ്രിൻസിപ്പൽ മേഴ്സി ജോസിനു വേണ്ടി സീനിയർ അധ്യാപിക അശ്വനി പി കുറ്റ്യാടി ഗ്രാമപഞ്ചായത്ത് അംഗം എ സി അബ്ദുൾ മജീദിന് തുക കൈമാറി. ചടങ്ങിൽ K P Abdul Majeed, Jamal kuttiady, Arshina C, Neethu, Taslima Kunnath, Hasina M C, Jyothika Vijayan, Shanooba, Sandra R V, Anshitha M A തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kuttiady.
ഒരു പ്ലസ് ടു സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇതാ നിങ്ങൾക്കൊരു സുവർണ അവസരം. കുറ്റ്യാടി ടാഗോർ അക്കാഡമിയിൽ നിന്നും 6 മാസം കൊണ്ട് നിങ്ങൾക്ക് പ്ലസ് ടു പാസ്സാകാം. Board of Open Schooling and Skill എഡ്യൂക്കേഷന് കീഴിലുള്ള പ്ലസ് ടു പഠനത്തിന് ശേഷം കുസാറ്റ്, കണ്ണൂർ യൂണിവേഴ്സിറ്റി തുടങ്ങിയിടങ്ങളിൽ നിങ്ങൾക്ക് തുടർന്ന് പഠിക്കാം. Phone 7012128487, 9495144813, 9946619905.